ജിന്റോനെ ഏതിനാ, ലഹരിയാണോ അതോ പി വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം.
ബിഗ് ബോസ് സീസൺ സിക്സിലെ jinto എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. jinto ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട jinto അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു jinto ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനി
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. jinto ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും jinto എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ.
സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമത്തിൽ ബിഗ് ബോസ് താരമായ ജിന്റോക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് ലഹരി മരുന്ന് കേസിൽ ജിന്റോക്കെതിരെ ഒരു കേസ് വന്നതും സായി കൃഷ്ണനൊക്കെ ആ വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ തന്നെ സായി കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഹരി മരുന്ന് കേസാണോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം അഥവാ പി വാണിഭമാണോ വരാൻ പോകുന്നത് അല്ലെങ്കിൽ അതാണോ വന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ തുടർ ദിവസങ്ങളിൽ പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ വിഷയങ്ങൾ ജിന്റോയെ ചുറ്റിപ്പറ്റിയുണ്ട്, അത് നമുക്ക് മുൻ പിന്നീട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് സായി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ഈ പറഞ്ഞ ജിന്റോയും അതേപോലെ തന്നെ നമ്മുടെ ആ ലേഡി എന്നാ ഉള്ള പേര് ഞാനത് മറന്നും പോയി, ആ എന്നോട്ടെ ഓളും കൂടി മുല്ലപ്പൂ മുല്ലപ്പൂവിനെ കൃത്യം ജാസ്മിൻ, ഓക്കെ ജാസ്മിന് തമ്മിലുള്ള വിഷയത്തിൽ നമ്മുടെ ദിയാസന ഒരു പോസ്റ്റൊക്കെ ഇട്ട് ഓർക്കണ്ടാവുമല്ലോ. jinto ഇങ്ങനെ സ്ത്രീകളുമായിട്ടുള്ള വിഷയത്തിൽ ദിയാസന ഒരു പോസ്റ്റ് കിട്ടണ്ടായിരുന്നു. ഞാനതിൽ വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കല്ല, കണ്ടിട്ടില്ലെങ്കിൽ തന്നെ അത് മാറ്റി വെച്ചൊക്കെ നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് വരാം. അപ്പൊ ജിന്റോക്കെതിരെ വാണിഭം അല്ലെങ്കിൽ ഈ പറയുന്ന സ്ത്രീ വിഷയങ്ങളിലൊക്കെ ഒരുപാട് വാർത്തകൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് കേട്ട ലഹരി മരുന്നിന്റെ കേസ്, അതിലങ്ങനെ അധികം ആൾക്കാരൊന്നും വീഡിയോ ചെയ്ത് ഞാൻ കണ്ടില്ല. ആകെ നമ്മുടെ സായി കൃഷ്ണൻ ചെയ്തിട്ടുണ്ടായി, പിന്നെ ഗോപ്രോ മച്ചൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ പറയുന്ന വാണിഭത്തിന്റെ വിഷയത്തിൽ വന്നപ്പോഴും മെയിൻ സ്ട്രീം ചാനലുകാരൊക്കെ ബിഗ് ബോസ് താരങ്ങൾക്കെതിരെ ഇങ്ങനെ എന്തെങ്കിലും ന്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പ ചൂടോടെ അവർ വിറ്റഴിക്കുന്ന പപ്പടം പോലെയാണ് കാണാറ്. എന്നാൽ ഈ തവണ ജിന്റോക്കെതിരെ ഇങ്ങനത്തെ ഒരു വാർത്ത വന്നിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ന്യൂസ് വന്നിട്ട് ട്വന്റി ഫോറിൽ മാത്രമേ ഞാൻ ഈ ഒരു ന്യൂസ് കാണാൻ ഇടയാണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ വിഷയം ഞാനെടുത്ത് സംസാരിക്കാൻ കാരണം വെച്ചാൽ ബിഗ് ബോസിലുണ്ടായിരുന്ന എന്നാൽ ജിന്റോന്റെ ഒപ്പം തന്നെ ബിഗ് ബോസിലുണ്ടായിരുന്ന നമ്മുടെ സിജോന്റെ ഒരു വീഡിയോ കാണാനുണ്ടായി. sijo ഇതിൽ പറയുന്നുണ്ട്, ഈ പറഞ്ഞ ജിന്റോക്കെതിരെ സ്ത്രീകൾക്ക് നേരെയുള്ള ഈ അതിക്രമത്തെക്കുറിച്ചുള്ള ന്യൂസ് വന്നപ്പോൾ അവർക്കൊന്നും ഒരു ഞെട്ടലുണ്ടായില്ല. കാരണം അവർ പ്രെഡിക്റ്റ് ചെയ്താണ് നേരത്തെ, എന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിച്ചതാണ് ഇതുപോലെയുള്ള ന്യൂസുകൾ വരുമെന്നത്. എന്തുകൊണ്ടാണ് sijo അങ്ങനെ വിചാരിക്കാൻ കാരണം, അല്ലെങ്കിൽ sijo എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കാൻ കാരണം എന്നുള്ളതൊക്കെ sijo പറഞ്ഞിട്ട് നമുക്കത് കേൾക്കുന്നതിനേക്കാൾ മുമ്പേ ഈ പറഞ്ഞ ട്വന്റി ഫോറിൽ വന്നേക്കുന്ന ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. jinto ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും jinto എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
ആ, അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ആ, ഇയാൾ ഉപദ്രവിച്ചു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഇയാളുടെ സി ഡി ആർ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം സി
അപ്പൊ പറഞ്ഞു വരുന്ന ജിന്റോയുമായിട്ടും ഇതിനു മുമ്പേ അടുപ്പമുണ്ടായ ഒരു സ്ത്രീയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പുകളാണ് ജിന്റോക്കെതിരെ എഫ് ഐ ആറിൽ ഇട്ടിരിക്കുന്നത്. jinto ഒളിവിലാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു മാസം മുമ്പ് ജിന്റോക്കെതിരെ ലഹരി മരുന്നിന്റെ വിഷയത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് നമ്മുടെ secretagent ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല, കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ secretagent കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വിഷയവും ഇപ്പോൾ വന്നേക്കണ ഈ വാർത്തയും തമ്മിൽ ഒരു ചെറിയൊരു കണക്ഷൻ ഉണ്ട്. എന്തായാലും അതിൽ secretagent പറഞ്ഞേക്കണത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സ്ഥിരീകരിച്ചു.
ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് താരം jinto എന്താണെങ്കിലും ഹാജരാവണം. ജിന്റോനെ ഏതിനാ, ലഹരിയാണോ അതോ പി വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. ഞാൻ ഈ ബിഗ് ബോസിനകത്തുള്ള സമയത്തേ കട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ടൊരു ദിവസം എന്തോ സീന് ഇയാൾ നന്ദുവിനോട് ഉണ്ടാക്കിയതാണ്. ഞാൻ നന്ദു സിജോക്കെ ഇങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്. ഞാൻ കട്ടിൻ്റെ മുകളിലിരുന്ന് പറയുന്നുണ്ട്, എൺപത് ദിവസം നോക്കണ്ട, ഇവനെ ഞാൻ കപ്പിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള സാധനം ഇങ്ങനെ പറഞ്ഞ് പറയാതെ ഞാൻ വെക്കുന്നുണ്ട്. അത് അന്ന് ഞാൻ പറഞ്ഞ് പറയാതെ വെച്ചു. ഇനിയിപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ച് പറയും. ഓക്കെ, അന്ന് അതിനകത്ത് ഗെയിമാണ്. അയാൾ എങ്ങനെയോ അത്രയും എന്താ പറയുക, ഷൊണ്ണ കാലപ്പെടുത്താണ് അയാൾ പിടിച്ചത്. നിങ്ങളത് കണ്ടിട്ടില്ലല്ലോ പുറത്ത്. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ പുറത്ത് വരാത്ത കാര്യങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും അവർ കാണിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ കാണിച്ചതൊക്കെയല്ലേ പുറത്ത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ jinto മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. jinto മാമ എന്നുള്ള വിളി എന്താന്നുള്ളത് ഹാ അറിയാം, നോക്കാം. അപ്പോൾ എന്താണെങ്കിലും അതവിടെ നിൽക്കട്ടെ. ജിന്റോൻ്റെ കാര്യത്തിൽ വരും ദിവസങ്ങളിലൊരു സംഗതി, ഒന്ന് രണ്ട് സംഗതികളൊക്കെ ഇത് മര്യാദയ്ക്കാണ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നോക്കാം നമുക്ക്. ആ സ്കീം അവിടെ നിൽക്ക്. ഇനി
അപ്പൊ സായി പറഞ്ഞ പോലെ തന്നെ വരും ദിവസങ്ങളിൽ എന്ന് പറഞ്ഞ് ഒരു മാസം മുമ്പ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ് സായി കൃഷ്ണൻ. അത് ഇപ്പൊ അതെ ഒരു മാസത്തിന് ശേഷം ഇപ്പൊ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം അല്ലെങ്കിൽ പി വാണിഭം എന്ന രീതിയിൽ തന്നെയാണ് ജിന്റോക്കെതിരെ ഒരു കേസ് വന്നിരിക്കുന്നത്. അത് ശരിയാണ് സായി പറഞ്ഞേക്കണം. ഈ jinto മാമ എന്ന് പറഞ്ഞാണ് സായി ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത് തന്നെ. അന്ന് ഈ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിന്റെ വിഷയങ്ങളിൽ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഈ വിഷയവും എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ sijo ഈ പറയുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായിട്ട് പി വാണിഭത്തിനെതിരെ ജിന്റോക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സിജോന്റെ ചാനൽ നോക്കിയാൽ ഫുള്ളായിട്ട് കാണാം. ഞാൻ ചില ചില ഭാഗങ്ങൾ മാത്രം വെച്ച് വെക്കുന്നുള്ളൂ, കാരണം എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയല്ലേ. എന്തായാലും sijo പറഞ്ഞേക്കണത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബിഗ് ബോസ് സീസൺ സിക്സിലെ jinto എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ
കേട്ടില്ലേ? ഇത് ഈ പറയുന്ന സിജോ പറയുന്നതാണ്. സിജോക്ക് മാത്രമല്ല, ബിഗ് ബോസിൽ ആ സീസണിൽ ഉണ്ടായിരുന്ന ആർക്കും ഒരു ഞെട്ടൽ തോന്നൂല. കാരണം അവർക്കൊക്കെ ഇത് ആ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകും, അല്ലെങ്കിൽ സിജ് ഈ പറയുന്ന ജിന്റോന്റെ സ്വഭാവം അങ്ങനെയാണ് എന്ന് ഇവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കേസ് വരും എന്നുള്ളത്. അതിന് ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന പോലെ തന്നെ ജാസ്മിനും സി ഈ ജിന്റോയും തമ്മിലുള്ള വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് ദിയാസന വരെ ഇങ്ങനത്തെ കുറച്ച് പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിഷയത്തിൽ വീഡിയോ ചെയ്തതാണ്. അതേപോലെ തന്നെ ഒരു മാസം മുമ്പ് തന്നെ സായി കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട് ജിന്റോയിൽ ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്, അപ്പം അതിൽ തുടർന്ന് ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്യാം അല്ലെങ്കിൽ സംസാരിക്കാം എന്നൊക്കെ സായി കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പം ഈ ന്യൂസ് വന്ന സ്ഥിതിക്ക് എന്തായാലും സായി അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാതിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കും. കാരണം ഇവരേലൊക്കെ തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇവർ എന്തുകൊണ്ടാണ് ജിന്റോക്കെതിരെ ഇങ്ങനെ പ്രതികരിക്കുന്നത്? അസൂയ കൊണ്ടല്ല. അതിപ്പോ ഈ ഇതെന്താണ്, എന്തിനാ അസൂയ എന്ന രീതിയിലൊക്കെ സിജോ സംസാരിക്കേണ്ടത്. എന്നാലും സിജോ ഈ വിഷയത്തിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ഓക്കെ എന്ന് മനസ്സിലാകുന്ന രീതിയിലും ഈ വിഷയത്തെ സിജോ കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും സിജോ പറഞ്ഞത് കേട്ടോക്കാം.
ഞങ്ങൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണെന്ന് പറയാനുള്ള റീസൺ, jinto ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട jinto അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു jinto ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനിയിപ്പോ ദൈവത്തെ ഓർത്ത് ആരും വന്നിട്ട് ഇത് അസൂയ കൊണ്ട് sijo പറയുകയാണെന്ന് പറയുന്നത്, കാരണം എനിക്ക് അസൂയപ്പെടേണ്ട ഒന്നും തന്നെ ഇല്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പൊ അവിടെ ഒരു അൻപത് ലക്ഷം രൂപ ടാക്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിന്നറിന് കിട്ട കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ തവണയും ബിഗ് ബോസിന്റെ വിന്നർ ആകുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട ഹൈപ്പിന്റെ പത്തിലൊന്നു പോലും ജിന്റോക്ക് കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ റീച്ച് ഉൾപ്പെടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വ്യക്തിയോട് ഒരു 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 തരത്തിലുള്ള ഒരു ചെറിയ ഈഗോ അല്ലെങ്കിൽ ഒരു കുശുമ്പ് തോന്നേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചോളം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് jinto ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പുറത്ത് പോർട്രേറ്റ് ചെയ്തൊരു രീതി ഉണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഏഷ്യാനെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചാനലിനെ മാത്രമല്ല ബിഗ് ബോസ് ടീമിനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജിന്റോയ്ക്ക് കൊടുത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. jinto വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന വളരെ എളിമത്തം നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഫുട്ടേജ് ലൈവിലോ എപ്പിസോഡ്സിലോ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവിൽ പോലും വരണമെന്നില്ല. കാരണം ഇന്ന് നടക്കുന്ന ലൈവിലെ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സൺഡേ നടക്കുന്ന കാര്യങ്ങൾ മൺഡേ ആണ് ലൈവായിട്ട് നിങ്ങൾ പോലും കാണുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നമ്മൾ ബിഗ് ബോസിനെയോ ചാനലിനോ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അവരുടെ രീതിയാണ്. കാരണം അങ്ങനെ ഒരു ഷോ എപ്പോഴും മുന്നോട്ട് പോകുള്ളൂ, എല്ലാ എപ്പോഴും എല്ലാവരെയും കാണിക്കാൻ പറ്റണമെന്നില്ല. മേ ബി അവർക്ക് അതിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവാം, ഒരു ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ആ ക്യാരക്ടർ അനുസരിച്ച് jinto എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറി. പിന്നീട് jinto പുറത്താണെങ്കിലും ശരി വലിയ പി ആർ കൊടുത്താണ് jinto ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ആൾക്കാർ പി ആർ കൊടുത്തില്ലെങ്കിൽ അവർക്ക് അവർക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം, പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും കൊടുത്താണ് jinto പുറത്ത് പി ആർ ചെയ്ത് ബിഗ് ബോസിലെ അകത്തേക്ക് കളിക്കാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ അത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു വലിയ ടീമിനെ പുറത്ത് സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കും അവരും jinto ഒരുപാട് സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോകും.
ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങളുടെ കൂടുതലുള്ള എല്ലാവർക്കും അറിയാം ആർക്കാണ് പി ആർ കൊടുത്തതെന്നും jinto പിന്നീട് പി ആർ കൊടുത്ത ആളെപ്പോലും ചതിച്ച കഥ പോലും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ
കണ്ടില്ലേ, ഇവരെന്തുകൊണ്ടാണ് ജിന്റോക്ക് ഇങ്ങനെ ഒരു ന്യൂസ് വരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് ജിന്റോക്കെതിരെ വരുമെന്ന് പറയാൻ കാരണം വെച്ചാൽ അതിൽ ഇവർ കണ്ടിട്ടുള്ള jinto അല്ലെങ്കിൽ അതിൽ ജിന്റോന്റെ സ്വഭാവം എന്താണെന്ന് ഇവർക്കറിയാവുന്ന പോലെ അല്ലെങ്കിൽ ഇവർ അറിയുന്നത് പോലെയല്ല പുറത്ത് പ്രേക്ഷകരിലേക്ക് ഈ ബിഗ് ബോസിന്റെ ടീം അല്ലെങ്കിൽ ചാനലിന്റെ ടീം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് സായി കൃഷ്ണൻ പറഞ്ഞത്. സായിയുടെ കാല് പിടിച്ച് jinto കരഞ്ഞതൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ ജിന്റോക്ക് നെഗറ്റീവ് ആവുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. അത് പല വിഷയത്തിലും ജിന്റോക്കെതിരെ ചാനലുകാരാവട്ടെ അല്ലെങ്കിൽ ആ പറയുന്ന ബിഗ് ബോസിന്റെ ആൾക്കാരാവട്ടെ അവരൊക്കെ ജിന്റോക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ ജിന്റോക്ക് കപ്പ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ സഹതാപം കിട്ടുന്ന രീതിയിലാണ് അതിന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ഇതിൽ ഈ പറയുന്ന sijo പറഞ്ഞു വെക്കുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന P R work, P R work ഇല്ലാണ്ട് ഇപ്പൊ ഒരു പരിപാടി നടക്കൂല. പ്രത്യേകിച്ച് ഈ പറയുന്ന ബിഗ് ബോസിന്റെ കാര്യത്തിലൊക്കെ പി ആർ വർക്ക് എന്തായാലും വേണം. ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് പി ആർ വർക്ക് ചെയ്യണം. എന്നാൽ അവരെയും കൂടി jinto ചതിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ടെന്നാണ് ഇതിൽ sijo പറയുന്നത്. പിന്നെ സ്ത്രീകളുടെ വിഷയത്തിൽ ജിന്റോന്റെ ഒരു ഇടപെടൽ എങ്ങനെയാണെന്നും കൂടി sijo പറയുന്നുണ്ട്.
കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് സംസാരിക്കുമ്പോൾ jinto പറയുന്ന സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ jinto ഓരോ സ്ത്രീകളോടും കാണുന്ന രീതികൾ, പെരുമാറ്റങ്ങൾ, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പല പാർട്ടികൾ, ഞങ്ങളുടെ ഒത്തുകൂടൽ, ഇതിനകത്ത് ഒരിക്കലും jinto ഞങ്ങൾ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയ നേരിട്ട് പോലും പറഞ്ഞ, ഇപ്പോൾ വേണമെങ്കിൽ jinto എനിക്കെതിരെ വേണമെങ്കിൽ ഒരു കഥയുമായിട്ട് വന്നേക്കാം നാളെ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചേക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ ബിഗ് ബോസ് സീസൺ സെവൻ, അതായത് വരാൻ പോകുന്ന സീസൺ സെവനിലേക്കുള്ള ഒരു പെൺകുട്ടിയോട് jinto സംസാരിച്ചൊരു കാര്യം പോലും എൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട്. സി, ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഈ ഒരാളെ കുതികാല് വെട്ടേണ്ട ആവശ്യം എനിക്കില്ല, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. കാരണം പ്രേക്ഷകരാണ് എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു വിന്നറിനെ തീരുമാനിക്കുക. നിങ്ങൾ അതിനകത്ത് കാണുന്നത് മാത്രമായിരിക്കില്ല എപ്പോഴും സത്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. അത് ജനങ്ങളുടെ കുറ്റമല്ല, അത് ഈ ഷോയുടെ ഒരു രീതിയാണ്. പുറത്തുള്ള പി ആർ ടീമും അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണുന്ന കട്ട് ചെയ്ത ഭാഗങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് തോന്നും ഇതാണ് സത്യം എന്നുള്ളത്. ആ സത്യം അങ്ങനെയെല്ലാം തിരിച്ചറിയാനായിട്ട് ഒരുപാട് നാളുകളെടുക്കും. ഞങ്ങൾ അതിനകത്ത് വെച്ച് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന്. ഞാനിപ്പോ ഒരു ഉദാഹരണം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. ഇപ്പൊ
കേട്ടില്ലേ? ഇത് ഒരു കാര്യം എനിക്കും സംശയം തോന്നിയ ഒരു വിഷയമാട്ടോ. ഇവരുടെ ഈ സീസൺ കഴിഞ്ഞതിന് ശേഷം ഇവരെ കുറേ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. ബർത്ത്ഡേ ആവട്ടെ, വെഡിങ് ആവട്ടെ, സിജോൻ്റെ ഒക്കെ വെഡിങ് വെഡിങ് ഉണ്ടായിരുന്നു, ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ പെരവാർക്കൽ അത് ഇതൊക്കെ ഇട്ട് കുറേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ചില മീറ്റപ്പുകൾ ഉണ്ടായിരുന്നു. അതിലൊന്നും jinto മാത്രം ഉൾപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ചാണ് ഇവർ പറയുന്നത്.
ഈ ബിഗ് ബോസിനകത്ത് പോലും jinto ഈ സ്ത്രീകളോടുള്ള ഇടപെടലാവട്ടെ അല്ലെങ്കിൽ സംസാരമാവട്ടെ അതൊക്കെ വളരെ മോശമായ രീതിയിലാണ്. അപ്പം ഇവർ ജിന്റോനെ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ജിന്റോയുടെ സ്വഭാവം ഇവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള കേസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിഷയങ്ങൾ ജിന്റോക്കെതിരെ വരുമെന്ന് ഇവർ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് അത്ര ഞെട്ടലും കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇവർക്ക് നേരത്തെ അറിയാവുന്നതാണ് ജിന്റോന്റെ സ്വഭാവം. അതേപോലെ തന്നെ jinto ബിഗ് ബോസിൽ ചെല്ലുന്നതിന് സമയത്തും ചെന്നതിന് ശേഷമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ ജിന്റോക്കെതിരെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഒരുപാട് വീഡിയോസ് ആവട്ടെ അല്ലെങ്കിൽ ഒരുപാട് ന്യൂസുകളൊക്കെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതിൽ ഇതിനു മുമ്പ് ഈ പറയുന്ന ദിയ സനയുടെ വിഷയത്തിൽ വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ ആ ക്ലിപ്പ് എടുത്തിട്ടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ജിന്റോനെ കുറിച്ചുള്ള വാർത്തകൾ ഇത്രയാണ് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസ് താരങ്ങൾക്കെതിരൊക്കെ എന്തെങ്കിലുമൊക്കെ വാർത്തകളും ന്യൂസുകളൊക്കെ വരുമ്പോൾ മെയിൻ സ്ട്രീം ചാനലൊക്കെ എടുത്തിട്ട് ആറാടാറുള്ളതാണ്. പക്ഷേ ഈ വിഷയത്തിലൊന്നും ആരും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഇവർ ഈ sijo എന്ന് പറയുന്നത് സിജോൻ്റെ തെളിവുകളുണ്ടെന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ ജിന്റോക്കെതിരെ ഉള്ള വിഷയത്തിലൊക്കെ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. jinto ഒളിവിലാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ വിഷയത്തിൽ എന്തായാലും സായി കൃഷ്ണൻ്റെതായ ഒരു വെർഷൻ കേൾക്കാൻ ഇടയുണ്ട്. അതിൽ സായി കുറേ കൂടി ക്ലിയർ ആയിട്ട് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ തുടരെ നമുക്കറിയാൻ കഴിയുന്നതായിരിക്കുള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സപ്പോർട്ട് ചെയ്യാനും കൂടെ ചാനൽ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ബൈ.